Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ പ്രസിഡൻറ്റ് നിയമിക്കുന്ന ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്, ആരൊക്കെയാണ് പ്രസിഡൻറ്റ് നിയമിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and bell icon. അപ്പോൾ പ്രസിഡൻറ്റ് ആദ്യമായി നിയമിക്കുന്ന ഏറ്റവും വലിയ ആളാണ് പ്രൈം മിനിസ്റ്റർ. പ്രൈം മിനിസ്റ്ററെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ്. അത് കഴിഞ്ഞ് യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെയും പ്രസിഡൻ്റാണ് നിയമിക്കുന്നത്. എല്ലാ സ്റ്റേറ്റിലെയും ഗവർണേഴ്സിനെയും പ്രസിഡൻ്റാണ് നിയമിക്കുന്നത്. Chief Justice of Supreme Court, Judges of Supreme Court, Chief Justice of High Court, Judges of High Court, ഇവരെ എല്ലാം പ്രധാന രാഷ്ട്രപതി തന്നെയാണ് നിയമിക്കുന്നത്. Prime Minister, Union Cabinet Ministers, Governors, Chief Justice of Supreme Court, Judges of Supreme Court, Chief Justice of High Court, Judges of High Court. അപ്പോൾ ഈ പറയുന്നവരെ, ഇനി വരുന്നവരെ, ഈ ലിസ്റ്റിലുള്ളവരെ എല്ലാവരെയും നിയമിക്കാൻ ഉത്തരവാദിത്തം രാഷ്ട്രപതിക്കാണ്. അടുത്തത് Chairman and members of U P S C, Election Commissioner, Comptroller and Auditor General, Administration of Union Territories, Attorney General, Ambassadors and High Commissioners, Chief of Army, Chief of Air Force, Chief of Navy. അപ്പോൾ ഈ പറയുന്നവരെയും എല്ലാവരെയും രാഷ്ട്രപതി പ്രസിഡൻ്റാണ്, ഇന്ത്യൻ പ്രസിഡൻ്റാണ് നിയമിക്കുന്നത്. Chairman and members of U P S C, Election Commissioner, Controller and Auditor General, Administration of Union Territories, Attorney General, Ambassador and High Commissioner, Chief of Army, Chief of Air Force and Chief of Navy. ഇനിയുള്ളത് Finance Commissioner, members of All India Services etcetera. അപ്പോൾ ഈ പറഞ്ഞ എല്ലാവരെയും നിയമിക്കുന്നത് നമ്മുടെ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ നേരിട്ടുള്ള നിയമനങ്ങളാണ്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please share this video to your friends and also other people preparing for P S C exam. Thank you.